Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിന് അല്ലെങ്കിൽ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും ജനിതകപരമായിട്ടുള്ള വൈകല്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളാണ്. ആദ്യത്തെ ഒരു 3 മാസത്തിൽ, 3-4 മാസത്തിലൊക്കെ നമ്മൾ എടുക്കുന്ന ടെസ്റ്റുകളിൽ കൂടെ കുഞ്ഞിൻ്റെ ജനിതക വൈകല്യമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഡൗൺ സിൻഡ്രോം പോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ടെസ്റ്റുകളാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആലപ്പുഴയിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇതുപോലെ കണ്ണും ചെവിയൊന്നും യഥാസ്ഥാനത്തല്ല എന്നുള്ള ഗുരുതര വൈകല്യങ്ങളോട് കൂടിയിട്ട് ഒരു കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ അതിൽ എന്താണ് മിസ്റ്റേക്ക് പറ്റിയത് അല്ലെങ്കിൽ അവരെന്താണ് ടെസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കോറിയോണിക് വില്ലസ് സാമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റുണ്ട്. ഇത് നമ്മൾ ചെയ്യാനുള്ളത് 10.5 ആഴ്ച മുതൽ 13.5 ആഴ്ച വരെയുള്ള സമയങ്ങളിലാണ്. അതായത് ഒരു 2-2.5 മാസം കഴിഞ്ഞതിന് ശേഷമുള്ള 2.5 മാസം മുതൽ 3.5 മാസത്തിനകത്തുള്ള കാലയളവിൽ ചെയ്യാനുള്ള ടെസ്റ്റാണ് ഈ CVS അല്ലെങ്കിൽ കോറിയോണിക് വില്ലസ് സാമ്പിൾ എന്ന് പറയുന്നത്. ഇതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മയുടെ സെർവിക്സിനകത്ത് കൂടി ഒരു കത്തീറ്റർ ഇൻസേർട്ട് ചെയ്തിട്ട് അതുവഴി സെൽസ് അല്ലെങ്കിൽ ഫ്ലൂയിഡ്സ് കളക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്നതുണ്ട്. പിന്നെ അല്ലാതെ ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അമ്മയുടെ വയറിനകത്ത് കൂടി ഒരു നീഡിൽ കുഞ്ഞിൻ്റെ ആ ഒരു ഗർഭസ്ഥ അറയിലോട്ട് ഇട്ടിട്ട് അതിൽ നിന്ന് ഫ്ലൂയിഡ് അല്ലെങ്കിൽ സെൽസ് കളക്ട് ചെയ്തിട്ട് ലാബിൽ കൊടുത്ത്, ലാബിലെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെയുള്ള വെറൈറ്റി ടെസ്റ്റൊക്കെ ചെയ്യുന്ന ലാബിൽ ദൂരെയൊക്കെ ആയിരിക്കും അയക്കുന്നത്. അവിടേക്ക് അയച്ച് ചെയ്യുന്ന ടെസ്റ്റിനെയാണ് കോറിയോണിക് വില്ലസ് സാമ്പിൾ എന്ന് പറയുന്നത്. പിന്നെ ഇനി നമ്മൾ രണ്ടാമത് ചെയ്യുന്ന ഒരു ടെസ്റ്റ് എന്ന് വെച്ചാൽ NIPT എന്ന് പറയും. അത് നോൺ ഇൻവേസീവ് പ്രീനേറ്റൽ ടെസ്റ്റാണ്. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 12 ആഴ്ച അല്ലെങ്കിൽ ഒരു 13-14 ആഴ്ചയിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ നോർമൽ ബ്ലഡ് ടെസ്റ്റിൽ കൂടി ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. പിന്നെ ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആംനിയോസിന്തസിസ് ആണ്. അത് നമ്മുടെ അഞ്ചാം മാസം ഒരു ആറാം മാസമൊക്കെ ആകുമ്പോൾ ചെയ്യും. മൂന്നാം മാസത്തിലേ ഇത് ചെയ്യുന്ന ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ലാബ്സ് ഒക്കെ ഉണ്ട്. അതും ഇതുപോലെ ആദ്യത്തേത് പറഞ്ഞതുപോലെ തന്നെയാണ്. അമ്മയുടെ വയറിൽ കൂടി ഒരു നീഡിൽ അകത്തോട്ട് കടത്തിവിട്ട് കുഞ്ഞിൻ്റെ ആ ഒരു മെമ്പറൈനകത്ത് നിന്ന് ഫ്ലൂയിഡ് കളക്ട് ചെയ്തിട്ട് ചെയ്യുന്ന ടെസ്റ്റിനെയാണ് ആംനിയോസിന്തസിസ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ റൊട്ടീനായിട്ട് Pregnency മദേഴ്സ് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ആറാമത്തെ ആഴ്ചയിൽ ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാനിങ്, അതുപോലെ തന്നെ മൂന്നാമത്തെ മാസത്തിൽ ചെയ്യുന്ന NT+ ultrasound scanning, അതുപോലെ 18 മുതൽ 20 ആഴ്ചയിൽ ചെയ്യുന്ന അനോമലി സ്കാനിങ് എന്ന് പറയുന്നതാണ്. പിന്നെ ഒരു 7 മാസം ഒക്കെ കഴിയുമ്പോഴത്തേക്കും കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ ചില ഡോക്ടേഴ്സ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ജനിതക വൈകല്യങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്കാനിങ്. ഇനി ടെസ്റ്റുകൾ.
ഇനി നമുക്ക് എല്ലാ പ്രഗ്നൻസിയിലും ഡോക്ടേഴ്സ് ഈ എല്ലാ ടെസ്റ്റുകളും നിർദ്ദേശിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ NIPT test, അതുപോലെ തന്നെ അമ്നിയോസിന്തസിസ് ഒക്കെ ആണെങ്കിൽ 15,000 മുതൽ 20,000 വരെ, 20,000-ത്തിന് പുറത്തൊക്കെയുള്ള എമൗണ്ട് ആകുന്ന ടെസ്റ്റുകളാണ്. സാധാരണക്കാർക്കൊന്നും ഈ എമൗണ്ട്, ഈ ഇത്രയും വലിയ തുകയൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഡോക്ടേഴ്സ് കോമൺ ആയിട്ട് ഇത് റെക്കമെൻഡ് ചെയ്യാൻ പറയില്ല. പിന്നെ എന്തെങ്കിലും അസ്വസ്ഥതകൾ നമുക്കുണ്ടെന്ന് തോന്നുന്നെങ്കിലോ അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ട് കുറച്ച് അബോർഷൻസ് ഒക്കെ ആയ കേസൊക്കെ ആണെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ജനിതക വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ. Thanks for watching.